ഓരോ ദിവസവും വേദന തിന്ന് ജീവിക്കുക, അതാണ് എൻ്റെ ഒരു അസുഖത്തിന്റെ പ്രത്യേകത കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പഴുപ്പും ബ്ലഡും ഒക്കെയാണ് ഞാൻ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു അസുഖത്തിന് മോചനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതായത് ഡോക്ടേഴ്സിന് പോലും ഉറപ്പ് പറയാൻ പറ്റില്ല. അതായത് ഇതൊരു ക്രോണിക് കണ്ടീഷനാണ്. നമുക്ക് മരുന്നുകളോട് നമ്മുടെ ബോഡി, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഒക്കെ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് മാറാനായിട്ടുള്ള മരുന്ന് ഇന്നുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഇപ്പൊ ആയുർവേദം എടുത്താലും അതുപോലെ തന്നെ ഹോമിയോ എടുത്താലും അലോപ്പതി എടുത്താലും എല്ലാത്തിലും ട്രീറ്റ്മെന്റ് ഉണ്ട്. പക്ഷെ അത് എങ്ങനെ വർക്കാവുന്നു എന്നുള്ളത് ഓരോരുത്തരുടെയും ബോഡി എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് ക്യൂർ ആവാനുള്ള ഒരു ട്രീറ്റ്മെന്റ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ എന്റെ അസുഖമായിട്ടുള്ള ഹൈഡ്രഡൈനൈറ്റിസ് സപ്പറേറ്റീവിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തും ഇങ്ങനെ തടിപ്പുകളൊക്കെ വരിക, അതിൽ നിന്ന് ഇങ്ങനെ പഴുപ്പും ബ്ലഡും ഒക്കെ വന്നുകൊണ്ടിരിക്കുക. ചിലതുകൾ ഒരു ഒമ്പത് മാസം എട്ട് മാസം ഒരു വർഷമൊക്കെ വരെ ഇങ്ങനെ നിൽക്കും. അത്രയും നാൾ നമ്മൾ ഡ്രസ്സ് ചെയ്ത് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. ചിലത് സർജറി ചെയ്യേണ്ടതായിട്ട് വരും. കുറെ സർജറികൾ കൂടെ കടന്നു പോയിട്ടുണ്ട്. ലാസ്റ്റ് എനിക്ക് ചെയ്തത് പ്ലാസ്റ്റിക് സർജറി ആയിരുന്നു. ഞാൻ ആദ്യം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ എന്റെ അസുഖത്തിനെ കുറിച്ച് ചെയ്ത് ഒരു അവയർനെസ് ഒക്കെ പോലെ ചെയ്ത് തുടങ്ങിയായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും എനിക്കറിയില്ലായിരുന്നു ഈ അസുഖത്തിൽ കൂടെ കടന്നു പോകുന്നവരൊക്കെ ഉണ്ടായിരിക്കുന്നുള്ളത്. എനിക്ക് പാഷ് സിൻഡ്രോം ആണുള്ളത്. ആ സിൻഡ്രോമിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഹൈഡ്രാഡൈനൈറ്റിസ് ഉള്ളത്. എന്നിരുന്നാലും ഹൈഡ്രാഡൈനൈറ്റിസ് ഉള്ളവരൊക്കെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാൻ ഇന്നവരെ അങ്ങനെയുള്ളവരുടെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല. വേറെ കൺട്രീസിലുള്ളവരുടെ കണ്ടിട്ടുണ്ടെന്നുള്ളതെ നമ്മുടെ ലാംഗ്വേജിലുള്ളതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയതിന് ശേഷമാണ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങിയത്. ചിലരുടെയൊക്കെ വീട്ടിൽ പോലും അവർ പറഞ്ഞിട്ടില്ല. ഒരു കുട്ടിക്ക് ഇതുപോലെ നേഴ്സാണ്, വീട്ടിൽ പോലും പറയാണ്ട് സ്വന്തമായിട്ട് അവൾ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫിസിക്കലി ഇത് ബാധിക്കുന്നതിലും നൂറിരട്ടി പവറിലാണ് നമ്മളെ മെന്റലി ഇത് ബാധിക്കുക. കാരണം നമുക്ക് മറ്റുള്ളവരിൽ നിന്നുണ്ടാവുന്ന എന്താ പറയാ ഒറ്റപ്പെടലും കാര്യങ്ങളും, അതായത് ചില സമയത്തൊക്കെ ഇതിന് ഇൻഫെക്ഷൻ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഒക്കെ നമുക്ക് അതൊക്കെ നമ്മളെ മാനസികമായിട്ട് ഒരുപാട് ബാധിക്കും. പിന്നെ ഡെയിലി ഇങ്ങനെ വേദനയും ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് നടക്കലും എല്ലാം ആകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു അസുഖത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരാള് നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് വരാൻ തന്നെ വേണം. അതായത് നമ്മൾ നമുക്ക് എങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ്, എന്തൊക്കെ ചെയ്യുമ്പോഴാണ് സന്തോഷ സമാധാനം ഉണ്ടാവണേ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഏർപ്പെടാം. അല്ലാതെ മറ്റുള്ളവരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും, അങ്ങനെ വിചാരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടിപ്പോയാൽ കിട്ടാൻ പോകുന്നത് ഡിപ്രഷനൊക്കെ ആയിരിക്കും. എനിക്കിപ്പോ ഒരു എട്ട് വർഷത്തോളമൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ ഒരു കണ്ടീഷനിലായിരുന്നു. ഇപ്പൊ എന്റെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമൊക്കെ ആയിട്ടാണ് ഞാൻ കുറച്ചെങ്കിലും ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. ആഴ്ചയിൽ ഒരു മൂന്ന് സ്ഥലത്തെങ്കിലും എനിക്ക് ലീഷൻ ഉണ്ടായിരിക്കും. അപ്പൊ ഡ്രസ്സിങ് എന്നെ സംബന്ധിച്ച് ആഴ്ചയിൽ എല്ലായ്പ്പോഴും ഉണ്ടാവാറുണ്ട്. ഒന്നില്ലെങ്കിൽ നമ്മുടെ ഗ്രോയിനിലായിരിക്കാം, അണ്ടർ ആംസിലായിരിക്കാം, എവിടെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ബ്രസ്റ്റിലായിരിക്കാം. അങ്ങനെയൊക്കെയാണ് ജീവിതം. എന്റെ അസുഖം കണ്ടുപിടിക്കാനായിട്ട് എട്ട് വർഷത്തോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേറൊന്നുമല്ല, എനിക്കറിയില്ലായിരുന്നു ഏത് ഡോക്ടറെ കാണണം, ഏത് ഡിപ്പാർട്ട്മെന്റ് ആണോ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെയാണ് എന്റെ അത്രയും വർഷം നീണ്ടുപോയത്. അപ്പൊ എന്റെ വീഡിയോസിലൂടെ ആർക്കെങ്കിലും ഒരു ഉപകാരം ആവുന്നുണ്ടെങ്കിൽ അതാവട്ടെ എന്ന് ഞാൻ വിചാരിക്കണം. അങ്ങനെയാണ് ഞാൻ ഈ ഒരു അവയർനെസ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്.